மீண்டும் சந்திக்க வரைக்கும் வணக்கம்.
ദിലീപ് ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ചിത്രമായിരുന്നു ബ എന്ന് പറയുന്ന സിനിമയ്ക്കായിട്ട്. ഇതൊക്കെ വമ്പൻ പ്രതീക്ഷയോടെ എത്തിയ ചിത്രത്തിന്റെ ടീസർ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ സിനിമയുടെ ടീസറിനെ കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ദിലീപ് നായകനാകുന്ന മാസ് കോമഡി ചിത്രമാണ് ഫ എന്ന് പറയുന്ന സിനിമ. വമ്പൻ ബഡ്ജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും കേന്ദ്ര കഥാപാത്രമായിട്ട് ദിലീപിനൊപ്പം തന്നെ വരുന്നുണ്ട്. നവാഗതനായ ധനഞ്ജയ് ശങ്കറാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണ് ബ എന്ന് പറയുന്ന സിനിമ. സിനിമയുടെ പൂർണ്ണരൂപം, പേരിന്റെ പൂർണ്ണരൂപം ഭയം, ഭക്തി, ബഹുമാനം എന്നാണ്. താരജോഡികളായിട്ടുള്ള ഷാഹിം സഫർ, നൂറിൻ ഷെരീഫ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിൽ തിരക്കഥ രചിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിൽ ഡയറക്ടറും അതിഥി വേഷത്തിലെത്തുന്നുള്ള അഭ്യൂഹങ്ങളും ഉണ്ടായിരുന്നു. എന്തൊക്കെയാണ് കാത്തിരിപ്പിന് വിരാമമിട്ടുണ്ട്. ഇന്ന് ചിത്രം 6 മണിക്ക് ശേഷം ചിത്രത്തിന്റെ ടീസർ യൂട്യൂബിൽ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. വിനീത് ശ്രീനിവാസനും ദിലീപും നേർക്കുനേരെത്തുന്ന ഒരു കാഴ്ച തന്നെ ടീസറിനകത്തുടനീളം കാണാൻ സാധിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ ഒരു പഴയ ദിലീപേട്ടനെ, അതായത് വാളയാർ പരമശിവം പോലത്തെ ഒരു ക്യാരക്ടറിനെ വീണ്ടും തിരിച്ചു കിട്ടിയതിന്റെ ആഹ്ലാദത്തിനാണ് ദിലീപ് ആരാധകർ. എന്തൊക്കെയാണ് ചിത്രം വൻപം വിജയമെന്ന് തോന്നുന്ന രീതിയിലുള്ള ടീസർ പുറത്തുവിടാൻ അണിയറ പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കുക, എന്തൊക്കെ സർപ്രൈസുകളായിരിക്കും ചിത്രത്തിൽ ഒളിപ്പിച്ചിട്ടുള്ളതെന്ന് അറിയാൻ വേണ്ടി. എന്തൊക്കെയാണ് ധ്യാൻ ശ്രീനിവാസന്റെ വേറിട്ടൊരു ക്യാരക്ടറും ലുക്കും തന്നെ സിനിമയിൽ കാണാൻ സാധിക്കുമ്പോൾ ദിലീപിന്റെ അഴിഞ്ഞാട്ടം തന്നെയാണ് ടീസറിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. എന്തൊക്കെയാണ് വമ്പൻ താരനിരയിൽ അണിഞ്ഞൊരുക്കുന്ന ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയമായിട്ട് മാറുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ബ എന്ന് പറയുന്ന സിനിമയുടെ ടീസർ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ടീസറിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.